കർത്താവെ, ഈ ഒരു പ്രാർത്ഥനയുടെ ആശീർവാദം വാങ്ങിച്ചുകൊണ്ട് ഇന്നത്തെ അങ്ങയുടെ മക്കളുടെ ജോലി തുടങ്ങാൻ, ആരംഭിക്കുവാൻ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിച്ച് അനുഗ്രഹിക്കുന്നതിനോട് നന്ദി പറയുന്നു കർത്താവെ. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, ഇന്ന് ആശുപത്രിയിലേക്ക് പോകുന്നവരെ, ഇപ്പോഴ് ആശുപത്രി ചികിത്സയിലുള്ളവർ, വേദനയോട് മല്ലിടുന്നവരെ, കർത്താവിൻ്റെ പീഡാനുഭവ ശക്തിയാൽ ഞാൻ അവരെ ഈശോനാമത്തിൽ സൗഖ്യത്തിലേക്ക് വരുന്നതിനായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ അങ്ങയുടെ തിരുസന്നിധി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തെ സ്തോത്രം ചെയ്യുന്നു. പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെഴുതിപ്പോയ പരീക്ഷയെക്കുറിച്ച് ഉത്കണ്ഠപ്പെടുകയും മനസ്സ് ഭാരപ്പെടുകയും ചെയ്യുന്ന മക്കൾക്ക് ആശ്വാസവും ശക്തി നൽകണം പ്രാർത്ഥിക്കുന്നു. കർത്താവ്, റിസൾട്ടിനായി വെയിറ്റ് ചെയ്യുന്ന മക്കളുണ്ട്, പുതിയ പരീക്ഷകൾ എഴുതാൻ പോകുന്ന മക്കളുണ്ട്, അതിനുവേണ്ടി സന്ധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മക്കളുണ്ട്, അവരെ സന്ധിക്കുന്ന മാതാപിതാക്കന്മാരുണ്ട്. എല്ലാവരെയും കർത്താവ് ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തൊഴിൽമാർഗങ്ങൾ പ്രതിസന്ധിയിലായപ്പോരെ അങ്ങ് ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഗർഭിണിയായ അമ്മമാര്, മക്കളില്ലാത്തവര്, വിവാഹം ഒത്തുവരാത്തവര്, അവരെല്ലാവരും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. ഈ പൗരോഹിത്യത്തിൻ്റെ ലേക്കുള്ള ദൈവവിളിയെക്കുറിച്ച് ചിന്തിക്കുന്ന കാലമാണ് ഇത്. അനേകം മക്കള് അങ്ങയുടെ സുവിശേഷ വേല ഏറ്റെടുത്ത് നടത്തുവാൻ വേണ്ടി ദൈവവിളിക്കായി പ്രാർത്ഥിക്കുന്നവരെ അങ്ങ് സ്ഥിരീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിന് ശക്തിയ സാമ്പത്തിക ബാധ്യതകൾ, ജപ്തി നടപടികൾ, അതിന് പരിഹാരമുള്ള മാർഗങ്ങൾ അന്വേഷിക്കുന്നവരുടെ മേൽ കർത്താവെ നിന്റെ കരുണ ചൊരിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ കുടുംബകലഹങ്ങൾ മാറിപ്പോകട്ടെ. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ പോലീസ് കേസുകളും കോടതി കോടതി കേസുകളും കർത്താവിൻ്റെ നാമത്തിലെ നീതിപൂർവം വിധിക്കപ്പെടുകയും സമാധാനം അന്വേഷിക്കുന്നവർക്ക് അതിലൂടെ സമാധാനം സംലഭ്യമാക്കുകയും ചെയ്യട്ടെ. എൻ്റെ കർത്താവിനുമായ നാമം നിങ്ങളെ ആശീർവദിക്കുന്നു. സഭയുടെ അധികാരത്തെ ആശീർവദിക്കുന്നു. കുരിശിൻ്റെ അടയാളത്തെ ആകെ ആശീർവദിക്കുന്നു. ഇന്നത്തെ ദിവസം മുഴുവനും അനുഗ്രഹിക്കമാകാൻ വേണ്ടി പരിശുദ്ധ ദൈവമാത അനുഗ്രഹിപ്പിക്കുന്നു.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ചില സമയത്ത് ജീവിതം സെൽഫ് എടുക്കാത്ത സമയമുണ്ട്. നമ്മ വണ്ടിയിലൊക്കെ വണ്ടിയൊക്കെ വഴി കിടക്കത്തില്ലേ? അപ്പോൾ നമ്മളിങ്ങനെ താക്കോലെടുത്ത് എന്തുമാത്രം തിരിച്ചാലും എൻജിൻ ഓണാകത്തില്ല. അപ്പം നമ്മളോട് പറയണ വണ്ടി സെൽഫ് എടുക്കണില്ലെന്നാണ് പറയണത്. അതുപോലെ ജീവിതം സെൽഫ് എടുക്കാത്ത സമയമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു സാക്ഷ്യം കേട്ട്, അനിത ടോമിയുടെ. ഇന്ന് അത് വിശദീകരിച്ച് ഇന്നത്തെ ഉടമ്പടി ധ്യാനത്തിലുണ്ടാവും അത്. അനിത ടോമി ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. വീട്ടിലുണ്ടാകുന്ന കുറേ കുറേ കലാ കലഹങ്ങളും അവർക്കെതിരെ ഉണ്ടായിട്ടുള്ള സങ്കടകരമായ പല അനുഭവങ്ങളും ഒക്കെ അവർ തളർത്തിക്കളയും. അവസാനം അവർ ട്രീറ്റ്മെൻറ്റിന് പോയ സ്ഥലത്തുനിന്ന് അവരെ ഒരു കൗൺസിലിങ്ങിലായിട്ട് അവർ ഗൈഡ് ചെയ്യും. കൗൺസിലിങ്ങിന് പോയ സ്ഥലത്തുനിന്ന് അവരെ സൈക്കാട്രിയിലേക്ക് മാറ്റും. അവർക്ക് കടുത്ത ഡിപ്രഷനാണ്, ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല. അവൾ പറയണത്, എനിക്ക് എൻ്റെ തൊണ്ടയിൽ നിന്ന് എഫ് എൻ എസ് ചെയ്ത് ഒരു കഷ്ണമെടുത്ത് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അതിന് അത് നെഗറ്റീവ് ആകാൻ വേണ്ടി കൂടി പ്രാർത്ഥിക്കാൻ എനിക്ക് തോന്നണില്ലെന്നാണ് ഓർത്തത്. അതായത് അവർ കൊടുത്ത ബയോപ്സിയിൽ അത് നെഗറ്റീവ് ആകാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പോലും അവർക്ക് തോന്നണില്ല. അതാണ് സെൽഫ് എടുക്കാത്ത ജീവിതം എന്ന് പറയണത്. പക്ഷെ അവരൊരു ബിറീന എന്ന് പറയുന്ന ഒരു പ്രേക്ഷിതയെ കണ്ടുമുട്ടിയപ്പോൾ അവർ പറഞ്ഞ്, ഒരു കഥയുമില്ല, നീ ഒരിടത്തും പോകത്തില്ല, നീ കൃപാസനത്തിൽ പോവും, ഉടമ്പടി എടുക്കും, കർത്താവ് നിന്നെ രക്ഷിക്കും. അപ്പോൾ അവർ എംഫാറ്റിക്കായിട്ട് ഇങ്ങനെ നിശ്ചയദാർഢ്യത്തോടെ അവർക്ക് പറയുമ്പോൾ കേൾക്കുന്നവർക്ക് അഭിഷേകം കിട്ടും. നല്ല കൃപയുള്ളവർ പറഞ്ഞാലേ കേൾക്കുന്നവർക്ക് അഭിഷേകം ഉണ്ടാകും. അങ്ങനെ ശ്രവണാഭിഷേകം എന്ന് പറയും. ഭയങ്കര വലിയ സബ്ജക്റ്റാണ് ശ്രവണാഭിഷേകം. അപ്പോസ്തലന്മാർക്ക് കർത്താവ് പറയണ ഒന്നും മനസ്സിലാകുന്നില്ല ഒരു കാലത്ത്. അവരതുകൊണ്ട് ആ സമയത്ത് വേറെ വല്ലതൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കും. വലിയവനാരാണ്, ആർക്കാണ് അധികാരം, അങ്ങനെയൊക്കെ. അത് അവർ അവരിത് വെച്ചാൽ അവർ കർത്താവ് പറയണത് ആ കർത്താവിൻ്റെ ലൈൻ ഓഫ് തോട്ട് അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ ഈശോയോട് പറഞ്ഞ് മനുഷ്യപുത്രൻ ശത്രുക്കരങ്ങൾ ഏൽപ്പിക്കും, അവരെന്നെ പീഡിപ്പിക്കും, വധിക്കും, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും എന്നൊക്കെ പറയുമ്പോഴും ഇവർക്ക് ഒന്ന് അത് ഒന്ന് ഇവർക്കത് കേൾക്കാൻ പറ്റണില്ല, ഇവർക്കത് ഉൾക്കൊള്ളാൻ പറ്റണില്ല. അവർ റിജക്റ്റഡ് ആവും, റിജക്റ്റ് ചെയ്യും അത്. അപ്പം ഈശോ അപ്പായോട് പറയും, അപ്പ ഏറ്റവും വലിയൊരു സംഭവമാണ് ഞാൻ വന്നത് തന്നെ ഇതിനു വേണ്ടിയാണ്. പക്ഷെ ഇതിൻ്റെ ആദ്യ അറിയിപ്പ് നടത്തിയപ്പോൾ തന്നെ ഇവർ എല്ലാവരും റിജക്ഷനാകാൻ തുടങ്ങി. അതിന് ഇനി എന്ത് ചെയ്യും? അപ്പ അപ്പ പറഞ്ഞേ, സാരമില്ല, അവരെയും കൂട്ടിക്കൊണ്ട് നീ താബോറിലേക്ക് വരാ, ഞാനവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ അണ്ണന്മാരെ കൂട്ടിക്കൊണ്ട് താബോറിലേക്ക് ചെല്ലും. എല്ലാവരെയും അല്ല, മൂന്ന് പേരെ, പത്രോസ്, യോഹന്നാൻ, യാക്കോബിനെ കൂട്ടിക്കൊണ്ട് അവിടെ ചെന്ന് അപ്പ ഇവരോട് പറയും, നിങ്ങൾ ഇന്നലെ പീഡാനുഭവമൊക്കെ കേട്ടല്ലേ, പ്രവചനം കേട്ടല്ലേ, നിങ്ങൾ കർത്താവിനെ നിന്നെ ഈശോയെ മാറ്റി നിർത്തിയിട്ട് തടസ്സമൊക്കെ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നത്. എന്നിട്ട് പറയും, നീ അവനെ ശ്രവിക്കണമെന്ന് പറയും. ഇവനെൻ്റെ പ്രിയപുത്രനാകുന്നു, ഇവനെ ശ്രവിക്കുവിൻ. അങ്ങനെ ശ്രവിക്കാൻ ഉള്ള അഭിഷേകം കൊടുക്കും ഇവർക്ക്. അങ്ങനെ ശ്രവണാഭിഷേകം എന്ന് പറയുന്നത്. മത്തായി പതിനേഴ് അഞ്ചെടുത്തേ.
അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ
ആ താബോർ മലയിൽ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ
ശോഭയേറിയ ഒരു മേഘം വന്ന്
ആ മഹത്വത്തിൻ്റെ മേഘം, കപ്പായുടെ മേഘം കണ്ട മഹത്മേഘം വന്ന്
അവരെ ആവരണം ചെയ്തു.
അവരെ ആവരണം ചെയ്തു. അപ്പ പൊതിഞ്ഞു നിന്ന് ആ മേഘത്തിൽ നിന്ന്
മേഘത്തിൽ നിന്ന് ഇങ്ങനെയൊരു സ്വരമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ,
ഇങ്ങനെയൊരു സ്വരമുണ്ടായി, This is my beloved son,
ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന്റെ വാക്ക് ശ്രവിക്കുവിൻ.
ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ആ അതാണ് സംഭവം. ഇവൻ്റെ ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. പത്രോസ് ശ്രവിച്ചില്ലല്ല. പീഡാനുഭവ പ്രവചനം നടത്തിയ സമയത്തെ പത്രോസ് മാറ്റി നിർത്തിയായിരുന്നു. ആ മത്തായി പതിനാറ് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്.
പത്രോസ് അവനെ മാറ്റി നിർത്തി
ആ പത്രോസ് അതിനെ മാറ്റി നിർത്തി തടസ്സം എന്തിന്?
തടസ്സം പറയാൻ തുടങ്ങി.
പീഡാനുഭവത്തിന് തടസ്സം പറയാൻ തുടങ്ങി. കാര്യം ശ്രവണാഭിഷേകം ഇല്ലേ? ആ
ദൈവം കനിയട്ടെ കർത്താവേ, ഇതൊരിക്കലും നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ.
ദൈവം കനിയട്ടെ കർത്താവേ, ഇതൊരിക്കലും നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ.
യേശു തിരിഞ്ഞ് പത്രോസിനോട് പറഞ്ഞു, സാത്താനെ, എൻ്റെ മുമ്പിൽ നിന്ന് പോകൂ.
യേശു തിരിഞ്ഞ് പറഞ്ഞു, സാത്താനെ, അതായത് ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് പോകാൻ പറയണം. എൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ഇവന് ഇത് ശ്രവിക്കാൻ പറ്റണില്ല, സ്വീകരിക്കാൻ, ഒബീഡിയൻസ് അതിനനുസരിക്കാനും പറ്റണില്ല. അപ്പൊ ഈശോ എന്നാ ചെയ്ത്, സാത്താനൊക്കെ വിളിച്ചെങ്കിലും പാവപ്പെട്ടവനോട് ഭയങ്കര ഇഷ്ടമാണ് ഈശോയ്ക്ക്. അപ്പ പറഞ്ഞു, അപ്പ പത്ത് ദിവസം തന്നെ വട്ടം ചവിട്ടിട്ടുണ്ട് കേട്ടാ അപ്പ എന്ന് പറഞ്ഞു. രാത്രി അപ്പയെ കണ്ടപ്പോഴേ, അപ്പ പത്ത് ദിവസം തന്നെ വട്ടം ചവിട്ടി കേട്ടാ, എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഒന്നാം പീഡാനുഭവപ്രവചനം ആയിട്ടുള്ളൂ. അപ്പ അപ്പ പറഞ്ഞ്, സാറില്ലേ, നാളെ താബോറിൽ അവരെ കൂട്ടിക്കൊണ്ടുപോവാ, ഞാൻ അവർക്ക് ശ്രവണാഭിഷേകം കൊടുക്കാമെന്ന് പറയും. ഓ, അപ്പയുടെ പുതിയ സാധ്യതയാണ്. ദൈവം എന്തൊരു സാധ്യതയാ. എല്ലാം ദൈവ ദൈവത്തോട് ആത്മബന്ധം ഉണ്ടെങ്കിൽ എല്ലാത്തിനും സാധ്യത ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. ഇവരെ കൂട്ടിക്കൊണ്ട് ചെല്ലുമ്പോൾ പറയും, ഇവൻ എൻ്റെ പ്രിയപുത്രനാണ്. പണ്ട് ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്, ന്യായസ്ഥാനത്തിൽ വെച്ച് പറഞ്ഞിട്ടുള്ളതാണത്. അന്ന് ഞാൻ പറഞ്ഞത് ഇവന് ഞാൻ പ്രീത സംപ്രീതനാണെന്നാണ് പറഞ്ഞത്. ഇന്നെനിക്ക് പറഞ്ഞ സംപ്രീതനായിരിക്കുന്ന കാരണം ഇവൻ ബലിവസ്തുവായതുകൊണ്ടാണ്. ഇവൻ്റെ ബലിയിലാണ് എനിക്ക് പ്രസാദമുള്ളത്, ഇവൻ്റെ ബലിയിലാണ് ഞാൻ പാവം പരിഹരിക്കാൻ പോണതും മോചിക്കാൻ പോണതും. അപ്പം അതുകൊണ്ട് ബലിവസ്തുവാണ്. അതിൻ്റെ കാര്യം, അതിൻ്റെ ഭാഗമായിട്ടാണ് അവനിപ്പോൾ പീഡാനുഭവത്തെക്കുറിച്ച് പറയണത്. ബലിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇപ്പോഴവൻ അതിനെക്കുറിച്ച് എങ്ങനെയാണ് ബലി നടക്കണമെന്നതിനെക്കുറിച്ച് അവൻ പറയണത്. ശത്രുക്കളെ ഏൽപ്പിക്കപ്പെടും, അവരെ പീഡിപ്പിക്കും, വധിക്കുമെന്ന് അവൻ പറയണത്. ഇവനെ നിങ്ങൾ ശ്രവിക്കണം, ശ്രവിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പ ഇവർക്ക് ശ്രവണാഭിഷേകം കൊടുക്കും. ഇപ്പം ഇതുപോലെ അത് ലോകത്തിൽ ഇത് തുടരുന്നുണ്ടിങ്ങനെ. അത് ശിഷ്യന്മാരുടെ കാലമല്ല. ഇപ്പം തന്നെ ഇവൾക്ക് അനിത ടോമിക്ക് എന്താ കിട്ടിയത്? റീന എന്ന് പറഞ്ഞൊരു പ്രേക്ഷിത പറഞ്ഞു, നീ ഒരു നീ ഒരു സൈക്കാട്രിയും കാണത്തില്ല, നിനക്കൊരു ഡിപ്രഷനും ഇല്ല, നീ കൃപാസനത്തിൽ പോകും, അവിടെ കാല് കുത്തും, അപ്പം നിന്നെ സുഖപ്പെടുത്തും.
അതോടുകൂടി അവൾ എംപവർഡായി. അതാണ് ശ്രവണാഭിഷേകം എന്ന് പറയുന്നത്. അവൾ കൃപാസനത്തിൽ വന്ന് അവൾ പറയണ്, ഒറ്റ ക്ലാസ് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് കുടുംബത്തിൽ എനിക്കുണ്ടായ മുഴുവൻ നീറ്റലും പുകച്ചിലും എരിവും എല്ലാം മുറിവും എല്ലാം ഒറ്റ ക്ലാസ് സുഖപ്പെട്ടു. എന്താണ് കാര്യം? ദൈവം ഡയറക്റ്റ് റിക്രൂട്ട് ചെയ്തിരിക്കുകയാണ് മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തിയിലും അകമ്പടിയിലും. പിന്നെ ഉടമ്പടി എടുത്ത് എന്നെ കാണാൻ വരുമ്പോൾ ഞാൻ റീനയോട് എന്ത് അനിത ടോമിയോട് പറയണത്, നീ എത്രയും വേഗം സാക്ഷ്യം പറഞ്ഞോളാനാണ് പറയണത്. അപ്പോൾ റിസൾട്ട് വരുമ്പോൾ അവൾക്ക് ക്യാൻസർ ഇല്ല. അപ്പോൾ ഓരോരുത്തർ പറയുന്ന ക്യാ അതായത് എന്ത് ഞാൻ പറഞ്ഞ അർത്ഥം എന്ന് പറയുന്നത്, ഈ അനിത ടോമി സെൽഫ് എടുക്കാത്ത ഒരാളായിരുന്നു. മനസ്സിലായില്ലേ? വീട്ടിലെ പ്രശ്നവും കരുവായതും ബലിയാടായതും ഒത്തിരി വൈരാഗ്യവും വിദ്വേഷവും പിന്നെ ക്യാൻസറും ഇതിനിടയ്ക്ക് ഗർഭിണിയായിരുന്നു. സങ്കടവും വീട്ടിലെ സംഘർഷം കാരണം മൂന്നാം മാ ഏഴാം മാസം പ്രസവിച്ചു. ദൈവാനുഗ്രഹിച്ച കുഞ്ഞിനെ കിട്ടി. ഇപ്പം വ്യത്യസ്തമായ സംഘർഷങ്ങളോട് കടന്നു പോകുമ്പോഴാണ് ക്യാൻസറാണെന്ന് അറിയണത്. അപ്പോൾ അവൾക്ക് അത് പ്രാർത്ഥിക്കാൻ പോലും തോന്നണില്ല എന്നാണ് അവൾ പറയണത്. അതാണ് സെൽഫ് എടുക്കണില്ല. അങ്ങനെ അപ്പോൾ നീ സെൽഫ് എടുത്തില്ലെങ്കിൽ, എടുക്കാത്തൊരവസ്ഥയിലാണെങ്കിൽ പോലും ദൈവത്തിന് ഒരു ചാൻസ് ഉണ്ട്. അതാണ് I will not disown you at any cost. Anitha ടോമിയുടെ സാക്ഷ്യം കേട്ടാൽ മനസ്സിലാവും, ഒരു കാലത്ത് അവർ നഴുക അനുഗ്രഹത്തിൻ്റെ ഒഴുകുന്നൊരു നദിയായിരുന്നു അവർ. പിന്നെ കാല സാഹ സാഹചര്യം മാറിയപ്പോൾ ആ നദി വറ്റിപ്പോയതാണെങ്കിലും ആ നദി ഒഴുകിയ പാടുകൾ അവരുടെ ആത്മാവിൻ്റെ എവിടെയോ ഉണ്ട്. കർത്താവ് അത് കണ്ടുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കാലത്ത് അവൾ പറയുന്നുണ്ടേ, എനിക്ക് ഉടമ്പടിയോടുകൂടി എൻ്റെ ആത്മീയ ജീവിതം തിരിച്ചു കിട്ടുന്ന പറയണേ. എന്നുവെച്ചാൽ പണ്ടവർക്ക് ഉണ്ടായിരുന്നതാണ് ശരിക്കും ആത്മാർത്ഥമായിട്ട്. അങ്ങനെ വന്നപ്പോൾ കർത്താവ് ആ വിഷയം ഏറ്റെടുത്ത്. ഒന്ന് പത്രോസ് അഞ്ച് ആറ്.
ദൈവത്തിന്റെ ശക്തമായ കരത്തിൻ കീഴിൽ
ആ ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ്റെ കീഴിൽ
നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ.
നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ.
അവിടുന്ന്
അപ്പം നിന്നാൽ മാത്രം പോരാ, എളിമയോടെ നിൽക്കണം. അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തും.
തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും.
അപ്പം അവിടുത്തെ ഒരു സമയമുണ്ട്, അതിനുവേണ്ടി നമ്മൾ എളിമയോടെ നിൽക്കണം. അവരങ്ങനെ എന്നോട് ചെയ്തു, ഇവരെന്നോട് ഇവർ അങ്ങിങ്ങനെ ചെയ്തു, അവരങ്ങനെ ചെയ്തു, അവർക്ക് പാഠം പഠിപ്പിക്കാം. അങ്ങനെ എപ്പോഴും വൈരാഗ്യ ബുദ്ധിയോട് നിൽക്കരുത്. വൈരാഗ്യ ദൈവത്തിൻ്റെ തിരുസന്നിധി വൈരാഗ്യ ബുദ്ധി നിന്നിട്ട് കാര്യമില്ല. താഴ്മയോടെ നിൽക്കണം. അവിടുന്ന് തക്ക സമയത്ത് നമ്മൾ താങ്ങിക്കൊള്ളും. ദൈവം ഒരു സമയം വെച്ചിട്ടുണ്ട്, ആ സമയം വരെ പിടിച്ചു നിൽക്കണം. Praise the Lord. ഇപ്പം എൻ്റെ വൈഫിൻ്റെ കാശും കളഞ്ഞ് വൈഫിൻ്റെ ജോലിയും പോയി, അവരുടെ വീടെല്ലാം കൂപ്പ് കുത്തുകയാണ് ഇപ്പം ജെയ്സൻ്റെ. അപ്പോൾ ജെയ്സൻ്റെ വീട് കൂപ്പ് കുത്തിയപ്പോൾ ജെയ്സൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് ഈ സംഭവം എല്ലാം കൈവിട്ട് പോകണല്ലോ എന്ന് വിചാരിച്ച്.
അപ്പോഴും ഒരാൾ കറങ്ങിത്തിരിഞ്ഞ് ഇയാളുടെ വീട്ടിൽ വരും. അമ്മ അങ്ങനെ ആളെ സെൻഡ് ചെയ്യും, അമ്മ ഒരാളെ സെൻഡ് ചെയ്യും. അപ്പോൾ ജേസൻ്റെ വീട്ടിൽ വന്നപ്പോൾ ജേസൺ പറഞ്ഞു, ഇപ്പോൾ ഭയങ്കര വലിച്ചിലാ, എൻ്റെ വൈഫിൻ്റെ ജോലിയെല്ലാം റിജക്റ്റായി, പിന്നെ എൻ്റെ ജോലിയും ശരിയാകണില്ല, ഞാൻ ട്രൈ ചെയ്തിട്ടും കിട്ടണില്ല, കടയൊക്കെ വിൽക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ അയാൾ പറഞ്ഞേ, കൃപാസനത്തിൽ പോയായിരുന്നാ? പോയായിരുന്നു, ഉടമ്പടി എടുത്തായിരുന്നു. ആരെടുത്ത്? ആ വൈഫാണ് എടുത്തിരിക്കണത്. അപ്പോൾ ഉടനെ ഈ ആ കൂട്ടുകാരൻ പറയുവേ, ഏയ് നീയല്ലേ എടുക്കേണ്ടതല്ലേ, വൈഫല്ലല്ലേ എടുക്കേണ്ടത്. അത് തെറ്റിപ്പോയി, എടുത്തപ്പോൾ തെറ്റിപ്പോയി. ജെയ്സൺ ഈ സമയത്ത് സ്കൂട്ടായതാണ്. വൈഫിൻ്റെ പെടലേക്ക് വെച്ചിട്ട് അവളെ ഉപവസിക്കണ ഉപവസിക്കണ്ട, ഞാനിങ്ങനെ തോന്നിയ ദിവസം പറഞ്ഞ് തെറിയും പറഞ്ഞ് നടക്കുന്ന ആളല്ലേ, അതുകൊണ്ട് വൈഫിനെ കൊണ്ട് എടുപ്പിച്ച്. പക്ഷേ ഉടമ്പടി ഇവിടെ അക്സെപ്റ്റ് ആയിട്ടില്ല, കാശുരൂപം കണ്ട കാണാതെ പോയി. കാര്യം എന്താ, ഈ ഉടായ്പ് ജെയ്സൻ്റെ കയ്യിൽ ഈ ഉടായ്പിരിപ്പുണ്ട്. എന്താ കാര്യം? വൈഫിനെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചിട്ട് പുള്ളിക്ക് കൈ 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 കഴി നനയാതെ മീൻ പിടിക്കണം. ഇത് നട നടക്കത്തില്ല, ഈ സംഭവം നടക്കത്തില്ല. ഇത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ അപ്പനെയും അമ്മനെയും കൊണ്ട് നിങ്ങളുടെ കാര്യത്തിന് അപ്പനെയും അമ്മനെയും കൊണ്ട് ഉടമ്പടി എടുപ്പിക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ തന്നെ എടുക്കുന്നതാണ് നല്ലത്. കാര്യം ദൈവം സത്യസന്ധമായിട്ട് നിൽക്കുന്ന കാരണം നിങ്ങളുടെ കള്ളക്കളികളെല്ലാം ദൈവത്തിന് അറിയാൻ പറ്റും. അതുകൊണ്ട് അത് ഇപ്പം കാശുരൂപം നിങ്ങളുടെ വീട്ടിൽ കാശുരൂപമൊക്കെ ഇരിപ്പുണ്ടാവും, പക്ഷെ ഉടമ്പടി കളഞ്ഞു പോയി കാണും. എന്താ കാര്യം? ദൈവത്തിനറിയാം ഇത് നിങ്ങളുടെ വിഷയമല്ല, യഥാർത്ഥ പ്രതി വേറെയാണ്. ഇപ്പം പോലീസുകാർ കൊലപാതകമൊക്കെ നടന്നു കഴിയുമ്പോൾ പാർട്ടിക്കാരൊക്കെ വേറെ പ്രതികളെ കൊടുക്കുമല്ല. അപ്പം ഇപ്പോൾ ഉണ്ടാന്നറിയത്തില്ല, പണ്ടൊക്കെ ഉണ്ടായിരുന്നു, സത്യമായിട്ടും ഉണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് ആൾക്കാർ ആൾക്കാർ തണുത്ത്, കുത്തിക്കൊന്നവനെ പിടിച്ചെന്ന് പറഞ്ഞപ്പോൾ തന്നെ തണുത്ത്. ആ പിടിച്ചവനാരാണ്? അവനിതോട്ടൊരു ബന്ധമില്ല, അവൻ സ്ഥിരമായിട്ട് പിടികൊടുക്കുന്ന ആളാണ്. പക്ഷെ പത്രത്തെ പേര് വരും, അത് വരുമ്പോൾ ആ പ്രതിയെ പിടിച്ചു, പ്രതിയെ പിടിച്ചു. പക്ഷേ ഇത് പോലീസിലും നാട്ടിലൊക്കെ നടക്കും, പക്ഷെ ദൈവത്തിന് നടക്കത്തില്ല. പ്രതി ആരാണ്? ജെയ്സനാണ്. പിടിച്ചിരിക്കണ ആരാണ്? ഭാര്യയാണ് പിടിച്ചിരിക്കണത്. അത് ഏക്കത്തില്ല, സംഭവം ചെയ്തില്ല, അത് റിജക്റ്റായി, കാശുരൂപം പോയി, മൊത്തം സാധനം ഉടമ്പടി വെച്ച സാധനം മൊത്തം തിരിച്ചു വരാൻ തുടങ്ങി. അപ്പോഴീ കൂട്ടുകാരൻ പക്ഷെ പറഞ്ഞപ്പോൾ ദൈവം ഇവരെ കൈവിടാഞ്ഞത് കൊണ്ട്, ദൈവം ഇതിൻ്റെ പിന്നിലുള്ളത് കൊണ്ട് കൂട്ടുകാരൻ പറഞ്ഞപ്പോൾ തന്നെ ജെയ്സന് പെട്ടെന്ന് കത്തി. ശരിയാണല്ല, നിൻ്റെ കയ്യിലല്ലേ ഉടായിപ്പിരിക്കണത്, പക്ഷെ അയാളെ ബേസിക്കായിട്ട് നല്ല മനുഷ്യനാണ്. അതുകൊണ്ടല്ല അയാൾ പിന്നീട് ഉടമ്പടി വിജയിക്കണത്. അയാൾ മോശംകാരനല്ല. ഈ ഉടമ്പടി എടുത്തിട്ട് അതിൻ്റെ ചമ്മലിൽ ചെന്ന് ചാടണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് പുള്ളിക്ക് ഫ്രീ ആയിട്ട് പോകാൻ വേണ്ടി ഒരു ഫ്രീ മൂവിങ്ങിന് വേണ്ടി ചെയ്തതാണ്. ഫ്രീ മൂവിങ്ങിന് വേണ്ടി എന്ത് ചെയ്ത്? ദൈവത്തെ ഒഴിവാക്കി. അതും ദൈവത്തെ അംഗീകരിക്കണത് പോരായ്മയായിട്ട് കരുതിയതാണ്. ജേസൺ പറയുന്നുണ്ട്, എൻ്റെ വളർച്ച എൻ്റെ കഴിവ് കൊണ്ടാണെന്ന് ഞാൻ ധരിച്ചത് കൊണ്ടാണെന്ന്. നല്ല ഷെഫല്ലേ പുള്ളി. അപ്പം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആകാം. നിങ്ങൾ ചിലപ്പോഴേ നിങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടാകാം, നല്ല ബുദ്ധി ഉണ്ടാകാം. നിങ്ങളുടെ മാർക്ക് വർഷം വർഷം നിങ്ങളുടെ ഇത്രയും ഇത്രയും നല്ല നിങ്ങളുടെ മാർക്കെല്ലാം പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ ബുദ്ധിയുടെ ഒരു വലിയ കോൺഫിഡൻസ് ഉണ്ടാകാം. പക്ഷെ ദൈവത്തിന് നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലാത്തെങ്കിൽ നിങ്ങളിങ്ങനെ ഇതിൻ്റെ പുറകെ പോയി വല്ല ശാസ്ത്രജ്ഞ വല്ലതൊക്കെ ആയിട്ട് കുറച്ച് മുമ്പ് ചത്തുപോകാൻ പറയും ദൈവമാണ്. പക്ഷെ നിങ്ങൾ ദൈവത്തിന് ആകർഷണമായ എന്തെങ്കിലും കണ്ടന്റ് വൈസ് നിങ്ങളുടെ നിങ്ങളുടെ കുടുംബത്തിലോ ഉണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തിൻ്റെ ആളാണ്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. നിങ്ങൾ ക്രിസ്തുവിനുള്ളവരാണെങ്കിൽ അത് ക്രിസ്തു നിങ്ങളെ കൈമോശം വരാതിരിക്കാൻ സൂക്ഷിക്കും. ക്രിസ്തു ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ദൈവത്തിന് റിസ്ക് ഇല്ല അക്കാര്യത്തിൽ. എവിടെയെങ്കിലും പോയി തൊലയണമെന്ന് പറയും, നോ പ്രോബ്ലം. ക്രിസ്തുവിനുള്ളതെന്ന് പറഞ്ഞാൽ എന്താണ്? ക്രിസ്തുവിനാലിൻ്റെ വിശുദ്ധമായ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവനാണ്, വീണ്ടെടുക്കപ്പെട്ടവളാണ് ഞാനെന്ന രീതിയിൽ ക്രിസ്തുവിനോടൊരു വിശ്വാസവും ഒരു സ്നേഹവും ഒക്കെ നമുക്കുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പേരിൽ നമ്മുടെ ജീവിതം ക്രിസ്തുവിൻ്റെ വാക്കിന് അനുപേക്ഷണമായിട്ട് ക്രമീകരിക്കാൻ ഉദ്ദേശിക്കുന്നവരാണ്. അതിനെ ഉദ്ദേശിക്കാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴെങ്കിലുമായിട്ട് ഞാൻ ദൈവത്തിലേക്ക് തിരിച്ചു വരും എന്നൊക്കെ ഉള്ളൊരു മാനസിക അവസ്ഥയാണെങ്കിൽ നിങ്ങൾ ക്രിസ്തുവിനുള്ള ആൾക്കാരാണ്. ക്രിസ്തുവുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ദൈവം ആരെങ്കിലും നിശ്ചയിക്കും. അങ്ങനെയാണ് ഈ കൂട്ടുകാരൻ ജെയ്സൻ്റെ വീട്ടിൽ വരണത്. ഇപ്പം ജെയ്സൺ പറയും, ശരി നിങ്ങളെ പറഞ്ഞപ്പോഴേക്കും മനസ്സിലായി, എന്നാൽ ഞാൻ പോയി ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ജെയ്സൺ വൈഫിനെയും കൂട്ടി വരും. വൈഫിനോട് പറയും, നമുക്ക് കൃപാസനത്തിൽ പോകാം. എന്താ? അപ്പോൾ വൈഫ് ചോദിക്കും, എന്തിനാ, എന്നോ എന്തോന്നിനാ? അല്ലേ ഉടമ്പടി എടുക്കാൻ. അല്ല അത് ഞാൻ എടുത്തോളാം, നീ എടുക്കണ്ട നീ. അപ്പോൾ വൈഫ് ചോദിക്കും, നിങ്ങളെടുക്കുവാ? അച്ഛ അച്ഛൻ പറഞ്ഞ് കേട്ടിട്ടില്ലേ ആലപ്പുഴ വന്ന് പണി മേടിക്കരുതെന്ന്, നിങ്ങളെടുക്കുവാ? അപ്പോൾ എടുക്കാന്ന് പറഞ്ഞപ്പോൾ ഇയാൾ തീരുമാനം എടുത്ത്, എടുക്കുക എന്നുള്ള തീരുമാനം എടുത്ത് എടുത്തിട്ട് എന്താ ചെയ്യണമെന്നറിയാവോ? എടുത്തിട്ട് ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ജെയ്സൺ പറയും, എൻ്റെ ലൈഫ് രണ്ടായി മാറുകയാണ്. എന്താണ്? ഉടമ്പടിക്ക് മുമ്പും ഉടമ്പടിക്ക് ശേഷവും. ഞാൻ ആദ്യം ചെയ്തത് ഞായറാഴ്ച എൻ്റെ കട പൂട്ടിയെന്ന് പറഞ്ഞു. അതാണ് തീരുമാനം.
അതായത് നല്ല ടൂറിസ്റ്റ് സ്പോട്ടിൽ ആവശ്യത്തിന് കാശ് കിട്ടുന്ന കടയാണ്. ഞായറാഴ്ച ഞാൻ എൻ്റെ കടയടച്ചു, അതിൽ നിന്ന് കിട്ടുന്ന പൊന്നാണെങ്കിലും വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ തീരുമാനം കറക്റ്റായില്ലേ? അപ്പോൾ ദൈവ എന്താ പ്രശ്നം വെച്ചാൽ ദൈവത്തിനെ ബോധ്യപ്പെടുത്തുകയാണ് നമ്മുടെ ഉദ്ദേശം. എനിക്ക് ഞായറാഴ്ച നിൻ്റെ കുർബാനയും അതുപോലെ തന്നെ നിൻ്റെ ശുശ്രൂഷകളും മുടങ്ങിയിട്ട് ഉണ്ടാക്കുന്ന കാശ് എനിക്ക് വേണ്ട, എനിക്ക് കിട്ടുന്ന സമ്പത്തിനേക്കാൾ വലുതാണ് നീ എന്നുള്ള രീതിയിൽ ദൈവത്തിന് തന്നെ ദൈവത്തിനൊരു വിശ്വാസത്തിലെടുത്ത്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങളുടെ ഈ ലിവിങ് ബ്രെഡിൽ പറഞ്ഞായിരുന്നു, ഡെയിലി ബ്രെഡിൽ എന്താണ് ദൈവവിശ്വാസ ജീവിതത്തിൻ്റെ റിസ്ക് എന്താണ്? ഒന്നാമത്തെ റിസ്ക് എന്ന് പറയുന്നത് ദൈവത്തെ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്നുള്ളത് ദൈവത്തെ വിശ്വസിപ്പിച്ചെടുക്കുന്നതാണ് റിസ്ക്. മനസ്സിലായില്ലേ? ദൈവവിശ്വാസ ജീവിതത്തിൻ്റെ റിസ്ക് എന്താണ്? നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുവെന്നുള്ളത് ആദ്യം എന്ത് ചെയ്യണം? ദൈവത്തെ വിശ്വസിപ്പിച്ചെടുക്കണം. ഇത് നിങ്ങൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ എന്താ കാര്യം വെച്ചാൽ ദൈവത്തിൻ്റെ ഒരു മൈൻഡ് സെറ്റ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളൂ, മനുഷ്യന്മാരുടെ വിശ്വാസത്തിൽ വിശ്വാസമില്ലാത്ത ആളാണ്. ലുക്ക യോഹന്നാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് എടുത്ത് ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah.
യോഹന്നാൻ രണ്ട് ഇരുപത്തിനാല്.
യോഹന്നാൻ രണ്ട് ഇരുപത്തിനാല്.
യേശുവാകട്ടെ അവരെ വിശ്വസിച്ചില്ല, കാരണം അവൻ അവരെയെല്ലാം അറിഞ്ഞിരുന്നു
യേശു ആകട്ടെ അവരിൽ വിശ്വസിച്ചില്ല. കാരണം അവൻ അവരെയെല്ലാം അറിഞ്ഞിരുന്നു. ഇതാണ് കുഴപ്പം. ഈ കുഴപ്പം കിടക്കണ കാലം നമ്മൾ തലകുത്തി മറിഞ്ഞാലും ദൈവം ഏക്കത്തില്ല. നമ്മൾ എങ്ങനെ വിശ്വസിക്കണമെന്ന് പറഞ്ഞാലും ഇനി മുമ്പ് കളിച്ച് പള്ളി ദൈവത്തിനടുത്ത് ചെന്നാലും ഉരുണ്ട് ഉരുളി നേർച്ച നടത്തി നടന്നാലും പറയും ഞാൻ അക്സെപ്റ്റ് ചെയ്യണില്ലെന്ന് പറയും. ഇതിൻ്റെ ഏറ്റവും ഇതിൻ്റെ ദൈവവിശ്വാസ ജീവിതത്തിൽ ഏറ്റവും വലിയ റിസ്ക് എന്ന് പറയണത് നമ്മൾ ദൈവത്തെ വിശ്വസിക്കുന്നെന്നുള്ളത് ദൈവത്തെ വിശ്വസിപ്പിച്ചെടുക്കുകയാണ്. അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ റിസ്ക് ഞാൻ നോക്കിയിട്ട് കാണുന്നത്. ജെയ്സൺ ഈ റിസ്കിൽ ആദ്യഘട്ടം വിജയിക്കുകയാണ്. എന്താണ്? കട പൂട്ടി. ഞായറാഴ്ച കടമുള്ള ദിവസങ്ങളിലും കർത്താവിൻ്റെ ദിവസമായിട്ട് ആചരിക്കേണ്ടതല്ലേ, അതുകൊണ്ട് ആ ലാഭം വേണ്ടെന്ന് അവൻ തീരുമാനിച്ചു. അപ്പം തന്നെ ആദ്യത്തെ ഒരു ആദ്യത്തെ ഇൻസ്റ്റാൾമെൻറ്റായി ദൈവത്തെ നമ്മുടെ വിശ്വാസത്തിലെടുക്കുന്നതിലെ ആദ്യത്തെ ഇൻസ്റ്റാൾമെൻറ്റായി. കാര്യം നമ്മൾ കോൺക്രീറ്റായിട്ട് ആ വിഷയത്തിലൊരു സ്റ്റെപ്പ് എടുത്തല്ല, ഡെഫിനിറ്റ് സ്റ്റെപ്പ് എന്ന് പറയും. Concrete and definite step ദൈവത്തെ വിശ്വസിപ്പിക്കുന്നതിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ലിവിങ് ബ്രെഡ് നിങ്ങൾ കാണുന്നില്ലേ? എല്ലാ ദിവസവും ഉണ്ട്. അച്ഛൻ്റെ കൂടെ പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലാനുള്ളൊരു അവസരമാണത്. അത് ആ ഡെയിലി ബ്രെഡ് അത് അന്ന് അതാ ദിവസത്തിലെ വിഷയങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഇപ്പം ജെയ്സൺ തന്നെ ഒരു ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ എഴുന്നേറ്റപ്പോൾ രാത്രി കിടന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, നാളെ ഇൻ്റർവ്യൂ ആണ്, അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് അനുഗ്രഹ അനുഗ്രഹ പ്രാർത്ഥന കണ്ടുകൊണ്ട് ഞാൻ വരും, എനിക്ക് വേറെ ആസ്തിയൊന്നുമില്ല. ഡൽഹിയിലാണ് ഇൻ്റർവ്യൂ, ഷെഫിൻ്റെ ഇൻ്റർവ്യൂ. അപ്പം അദ്ദേഹം മനസ്സിൽ തീരുമാനിക്കുകയാണ്, അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കണ്ടുകൊണ്ട് ഞാൻ വരും, എനിക്ക് വേറെ ആസ്തിയൊന്നുമില്ല, ആ അനുഗ്രഹത്തിലാണ് ഞാൻ വന്നത്, നീ എന്നെ അനുഗ്രഹിക്കണം, എൻ്റെ ജീവിതം ഈ രീതിയിലാണ് ഇപ്പോൾ പോണതെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലെ ജെയ്സൺ ഓൺ ചെയ്തപ്പോൾ തന്നെ ഞാൻ പറയുന്നുണ്ട്, ഇന്നലെ രാത്രി ഇന്നലെ രാത്രി ഇൻ്റർവ്യൂവിന് പോകാൻ വേണ്ടി ഇന്നത്തെ ഈ പ്രാർത്ഥനയുടെ ആശീർവാദം മേടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി ദൈവത്തോട് പറഞ്ഞ ഒരാളുണ്ട്, അയാളെ ഞാൻ ഈ സമയത്ത് അനുഗ്രഹിക്കണമെന്ന് പറയും.